നമസ്കാരം, ഫസ്റ്റ് ചാനൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള ലോട്ടറി ഏജൻ്റ് ആൻഡ് സെല്ലേഴ്സ് അസോസിയേഷൻ I N T U സിയുടെ നേതൃത്വത്തിൽ ലോട്ടറി തൊഴിലാളികൾ സെക്രട്ടേറിയറ്റ് ധർണ നടത്തി. സംസ്ഥാന പ്രസിഡന്റ് തോമസ് കല്ലടൻ അധ്യക്ഷനായ ചടങ്ങിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ധർണ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന ജനറൽ സെക്രട്ടറി പി ആർ സജീവ് സ്വാഗതവും ജില്ലാ പ്രസിഡന്റ് എം അഹമ്മദ് ഖാൻ നന്ദിയും പറഞ്ഞു. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എ ഉൾപ്പെടെ നിരവധി നേതാക്കൾ ധർണയിൽ പങ്കെടുത്തു.
ഒരു കാരണവശാൽ കേരളത്തിൽ അന്യ സംസ്ഥാന ലോട്ടറി വിൽക്കാൻ യു ഡി എഫ് സമ്മതിക്കുന്ന പ്രശ്നമില്ല. ഒരു കാരണവശാൽ അന്യ സംസ്ഥാന ലോട്ടറിയെ കേരളത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഈ ഗവൺമെന്റിന്റെ പുറകിൽ ഇടനിലക്കാരായി പ്രവർത്തിക്കുന്ന ചില ആളുകൾ നടത്തിയ ഗൂഢാലോചനയാണ് ഈ നോട്ടിഫിക്കേഷൻ. ഈ നോട്ടിഫിക്കേഷൻ അടിയന്തരമായി പിൻവലിക്കണം. ഈ ലോട്ടറിയെ തകർക്കുന്ന ഒരു സമീപനമാണ് ഗവൺമെന്റ് സ്വീകരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, അധിക സമയമൊന്നുമില്ല, തീ- തീരാറായി ഈ സർക്കാരിന്റെ സമയം. ഐക്യ ജനാധിപത്യ മുന്നണി സർക്കാർ കേരളത്തിൽ അധികാരത്തിൽ വരും. അധികാരത്തിൽ വന്നാൽ ആദ്യം നടപ്പാക്കാൻ പോകുന്നത് ഉമ്മൻചാണ്ടി കൊണ്ടുവന്ന കാരുണ്യ സ്കീം നമ്മൾ നടപ്പാക്കും, കാരുണ്യ ലോട്ടറി. രണ്ട്, നമ്മൾ ഇതിന്റെ സമ്മാന ഘടന നമ്മൾ പരിഷ്കരിക്കും. സമ്മാന ഘടന ഒരു പത്ത് ശതമാനം വരെ സമ്മാനം കിട്ടുന്ന തരത്തിൽ സമ്മാന ഘടന പൂർണ്ണമായി ആ, പരിഷ്കരിക്കും. മൂന്ന്, ലോട്ടറി സെല്ലേഴ്സിന്റെയും ഏജന്റുമാരുടെയും സുരക്ഷിതത്വം, അവരുടെ ആ, ജീവിതം സുരക്ഷിതമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വെൽഫെയർ നടപടികൾ, ക്ഷേമ പരിപാടികൾ തീർച്ചയായിട്ടും പ്രഖ്യാപിക്കും. കേരളത്തിൽ സ്വയം തൊഴിൽ കണ്ടെത്തി ജീവിക്കുന്ന ആളുകൾ എന്നുള്ള ഒരു മുഖ്യമായ പരിഗണന ഈ വിഭാഗത്തിലെ ലക്ഷക്കണക്കിന് ആളുകൾക്ക് യു ഡി എഫ് ഗവൺമെന്റ് നൽകുക തന്നെ ചെയ്യും. കൃത്യമായ നമ്മുടെ സംഘടന ഉൾപ്പെടെയുള്ളവരോട് ആലോചിച്ച് കൃത്യമായ ഒരു ലോട്ടറി നയവും ഒരു നടപടിയും യു ഡി എഫ് വരുമ്പോൾ ഉണ്ടാകും എന്നുള്ള വാക്ക് നൽകിക്കൊണ്ട് ഈ സമരത്തിൽ പങ്കെടുക്കുന്ന മുഴുവൻ സഹപ്രവർത്തകരെയും ഞാൻ ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ മാർച്ച് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി.